രാമപുരം നാലമ്പലങ്ങളിൽ ദർശനം നടത്തി മാണി സി കാപ്പൻ എം എൽ എ. പുതുതായി നൽകിയ ലോമാക്സ് ലൈറ്റുകളുടെ ഉദ്ഘാടന കർമ്മവും അദ്ദേഹം നിർവഹിച്ചു.
രാമപുരത്തെ നാലമ്പലങ്ങളിൽ ദർശന പുണ്യം തേടി ഭക്തജനത്തിരക്ക്. കർക്കിടക മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച നിരവധി ആളുകളാണ് നാലമ്പല ദർശനത്തിനെത്തിയത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ പ്രത്യേക സർവീസുകളും ഉണ്ടായിരുന്നു. Mani C Kappan M L A ഞായറാഴ്ച നാലമ്പലങ്ങളിൽ ദർശനം നടത്തി. രാമപുരം, കൂടപ്പലം, അമനകര, മേതിരി എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയ എം എൽ എ ഭക്തർക്കുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ക്ഷേത്രം അധികൃതരുമായി സംസാരിച്ചു. കൂടപ്പലത്തും മേതിരിയിലും പുതുതായി അനുവദിച്ച ലോമാക്സ് ലൈറ്റുകളുടെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. രാമപുരം ക്ഷേത്രത്തിൽ എത്തിയ അദ്ദേഹം ഡ്യൂട്ടിക്ക് പോലീസുകാരുടെ എണ്ണം കുറവാണെന്ന് കണ്ടതോടെ കൂടുതൽ പോലീസുകാരെ വിന്യസിപ്പിക്കുവാനുള്ള നിർദ്ദേശം നൽകി. തുടർന്ന് ഭക്തജനങ്ങൾക്ക് അന്നദാന വിതരണത്തിലും പങ്കെടുത്ത ശേഷമാണ് എം എൽ എ മടങ്ങിയത്. I four U news, Pala.